ഏറ്റവും രസകരമായി വിദ്യാർത്ഥികളെ ഇംഗ്ലീഷ് ഗ്രാമർ പഠിപ്പിക്കാൻ ഒരുങ്ങുകയാണ് പ്രശസ്ത ഇംഗ്ലീഷ് അധ്യാപകൻ ടി എം രാമചന്ദ്രൻ. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തെ രസകരവും എളുപ്പവുമാക്കാൻ ഒട്ടേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ ഇതിനു മുമ്പും ഈ അധ്യാപകൻ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നൂറ് മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് ഗ്രാമർ അനായാസമായി പഠിച്ചെടുക്കാവുന്ന മാജിക് മൊഡ്യൂൾ എന്ന പദ്ധതിയുമായി പൊതുജനങ്ങൾക്ക് മുമ്പിലെത്തുകയാണ് രാമചന്ദ്രൻ.
കല്യാശ്ശേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഇംഗ്ലീഷ് അധ്യാപകനായി ജോലി ചെയ്യുമ്പോഴാണ് പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടി മാജിക് കാർഡ്സ് എന്ന ഒരു പദ്ധതി ഞാൻ നടപ്പിലാക്കിയത്. അന്നത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്ത ഒരു പ്രോജക്റ്റായിരുന്നു. പാഠഭാഗങ്ങളെ നൂറ് കാർഡുകളിലേക്ക് മാറ്റി ചെറിയ ആക്ടിവിറ്റികളാക്കി തരംതിരിച്ച് കുട്ടികളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഒരു പരിപാടിയായിരുന്നു അത്. മാജിക് കാർഡ്സ് എന്ന ഈ പദ്ധതിയുടെ വലിയ വിജയത്തെ തുടർന്നാണ് അങ്ങനെ കുട്ടികൾക്ക് വളരെ കഠിനമായ ഗ്രാമർ പാഠഭാഗങ്ങൾ പഠിപ്പിക്കുന്ന മാജിക് ഗ്രാമർ കാർഡ്സ് എന്ന ആശയത്തെപ്പറ്റി ചിന്തിക്കുകയുണ്ടായത്. നൂറ് കാർഡുകളിലൂടെ ഗ്രാമർ വളരെ രസകരമായി ചർച്ച ചെയ്യുന്ന ഒരു പാക്കേജായിരുന്നു മാജിക് ഗ്രാമർ കാർഡ്സ്. അതിൻ്റെയും പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോൾ മാജിക് മൊഡ്യൂൾ എന്ന പേരിൽ നൂറ് മണിക്കൂർ ഓൺലൈൻ ക്ലാസ്സിനെ പറ്റി ആലോചിക്കുന്നത്. ഒരു ദിവസം ഒരു മണിക്കൂർ സമയം നമ്മുടെ കുട്ടികൾ ഈ ഓൺലൈൻ ക്ലാസ്സിൽ ചെലവഴിക്കുക. അങ്ങനെ നൂറ് ക്ലാസ്സിൽ പങ്കെടുക്കുക. നൂറ് മണിക്കൂർ കൊണ്ട് ഇംഗ്ലീഷ് ഭാഷയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാഠഭാഗമായ ശുദ്ധമായ ഭാഷ കൈകാര്യം ചെയ്യാൻ സഹായിക്കുന്ന ഇംഗ്ലീഷ് ഗ്രാമറിനെ കീഴ്പ്പെടുത്തുക എന്നുള്ളതാണ്.
ഒരു ദിവസം ഒരു മണിക്കൂർ എന്ന നിലയിൽ നൂറ് ദിവസം നൂറ് മണിക്കൂർ കൊണ്ടാണ് ഈ മൊഡ്യൂൾ പൂർത്തിയാക്കുന്നത്. ഓൺലൈനായി രാത്രി ഏഴിനും പത്തിനും ഇടയിൽ ഒരു മണിക്കൂറാണ് ക്ലാസ്. ക്ലാസ്സിനെ തുടർന്ന് അതാത് ദിവസത്തെ വിഷയത്തെപ്പറ്റി വിശദമായി തയ്യാറാക്കിയ വീഡിയോയും പഠിതാക്കൾക്ക് ലഭ്യമാക്കുന്നു. ഇതോടൊപ്പം കുട്ടികൾക്ക് വായിക്കാനും ചെയ്തു പഠിക്കാനുമുള്ള മാറ്റർ ടൈപ്പ് ചെയ്ത് നൽകുകയും ചെയ്യും. ഓരോ പത്ത് ക്ലാസ്സിനും ശേഷം പരീക്ഷ ഉണ്ടായിരിക്കും. മൊത്തം നൂറ് ക്ലാസുകൾക്ക് ശേഷം പരീക്ഷയും സർട്ടിഫിക്കറ്റ് വിതരണവും ഉണ്ടാകും. കുട്ടികൾക്ക് എന്ത് സംശയത്തിനും അധ്യാപകനെ നേരിട്ട് ബന്ധപ്പെടാനും അവസരമുണ്ട്.
രാത്രി ഏഴ് മണിക്കും പത്ത് മണിക്കും ഇടയിലുള്ള ഒരു മണിക്കൂർ സമയം ആണ് ഓൺലൈൻ ക്ലാസ്സിനായി കുട്ടികൾ ചെലവഴിക്കേണ്ടത്. ഓരോ പത്ത് ക്ലാസ്സുകൾക്കും ശേഷം ഒരു ടെസ്റ്റ് നടത്തുന്നതായിരിക്കും. അങ്ങനെ മൊത്തം കോഴ്സ് കഴിഞ്ഞതിന് ശേഷം നടത്തുന്ന ഒരു പരീക്ഷയും ഞങ്ങൾ നൽകുന്ന ഒരു സർട്ടിഫിക്കറ്റും കുട്ടിക്ക് ലഭ്യമാക്കും. പല കാരണവശാലും ഒരു ക്ലാസ്സൊക്കെ മിസ്സായി പോകുന്നവർക്ക് ഉള്ള സപ്പോർട്ട്, പേഴ്സണൽ സപ്പോർട്ട്, ഒരു മണിക്കൂർ നേരത്തെ ഓൺലൈൻ ക്ലാസ്, അത് കഴിഞ്ഞാൽ അന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്ത വിഷയത്തെപ്പറ്റിയുള്ള വളരെ വിശദമായ ഒരു വീഡിയോ ക്ലാസ്, കൂടാതെ ടെക്സ്റ്റ് എന്നിവയാണ് കുട്ടികൾക്ക് നമ്മൾ ലഭ്യമാക്കുന്നത്. ഗ്രാമർ പഠിക്കുകയാണെന്നുള്ള ഒരു സമ്മർദ്ദവും ഇല്ലാതെ, ഒരു പരിഭ്രമവും ഇല്ലാതെ, വളരെ സ്വാഭാവികമായിട്ട്, വളരെ പ്ലേഫുള്ളായിട്ട് അഥവാ രസകരമായിട്ട് ഇംഗ്ലീഷ് ഭാഷ കൈകാര്യം ചെയ്യാൻ വേണ്ടി പഠിക്കും എന്നുള്ളതാണ് മാജിക് മൊഡ്യൂളിൻ്റെ നൂറ് ദിവസത്തെ ഈ ക്ലാസ്സിൻ്റെ പ്രത്യേകത.
കല്യാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്ത സമയത്ത് പത്താം തരത്തിലെ കുട്ടികൾക്കായി നടപ്പിലാക്കിയ മാജിക് കാർഡ്സ് എന്ന പ്രവർത്തനം സംസ്ഥാന തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Malappattam government higher secondary school, Nedungome government higher secondary school എന്നിവിടങ്ങളിൽ നടത്തിയ ഇംഗ്ലീഷ് ക്ലാസ്സിൽ എന്ന പ്രവർത്തനം നിരവധി ഉപപ്രവർത്തനങ്ങളുടെ ഏകോപനമായിരുന്നു. ഇരിട്ടി ഉപജില്ലയിലെ വായന്നൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടപ്പിലാക്കിയ ആൽഫബെറ്റ് എന്ന പദ്ധതി സ്കൂളിന് മികവ് പുരസ്കാരവും ഇന്നവേറ്റീവ് സ്കൂൾ പുരസ്കാരവും നേടിക്കൊടുത്തു. ഇംഗ്ലീഷ് ഭാഷാ അധ്യാപകൻ എന്ന നിലയിൽ സ്കൂളുകളിൽ നിരവധി വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങൾ രാമചന്ദ്രൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ക്ലാസ്സിലും ഇംഗ്ലീഷ് കയ്യെഴുത്തു മാസിക നിർമ്മാണം, വിവിധ ശില്പശാലകൾ, പരീക്ഷാ പരിശീലനങ്ങൾ, പരീക്ഷാ സഹായിയുടെ നിർമ്മാണം എന്നിവ അതിൽപ്പെടും. ബലൂൺസ് എന്ന പേരിൽ നൂറോളം സ്കൂളുകളിൽ ഇംഗ്ലീഷ് ശില്പശാല സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും സിക്സ്റ്റി സെക്കൻഡ്സ് എന്ന പേരിൽ ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിനായി രസകരമായ വീഡിയോകൾ ചെയ്തു വരുന്നു. കൊറോണ കാലത്ത് വിക്ടേഴ്സ് ചാനലിൽ എടുത്ത പത്താം തരത്തിലെ ഇംഗ്ലീഷ് കവിത അവതരണ ശൈലി കൊണ്ട് ശ്രദ്ധേയമായിരുന്നു.
നൂറ് ദിവസം കൊണ്ട് നിങ്ങളുടെ കുട്ടികൾ ആകെ മാറും, ഒരു സംശയവുമില്ല. ഇംഗ്ലീഷ് ഭാഷാ പഠനം ഗൗരവത്തിലെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും മാജിക് മൊഡ്യൂൾ വളരെയധികം സഹായകരമായിരിക്കും. ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കുട്ടികളായാലും രക്ഷിതാക്കളായാലും ഈ വീഡിയോ കാണാതെ പോകരുത്. നിങ്ങളുടെ കുട്ടികൾക്ക് നിശ്ചയമായി പ്രയോജനപ്പെടും മാജിക് മൊഡ്യൂൾ എന്ന ഈ പഠന പദ്ധതി.